കാളികയത്ത് അതിർത്തിയോട് ചേർന്ന മരം അനുവാദമില്ലാതെ മുറിച്ചെന്ന പരാതിയുമായി സ്ഥലമുടമ. കേളകം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ കുണ്ടേരിയിൽ താമസിക്കുന്ന തടത്തിൽ ഫിലിപ്പ് എന്നയാളാണ് പരാതിക്കാരൻ.
എന്നോട് ചോദിക്കാതെ ഞാൻ രാത്രി 20 മരത്തിന്റെ മണ്ട മുഴുവനും മുറിച്ചു.
ആളുടെ പേര്, മുറിച്ച ആളുടെ പേര്?
മേച്ചേരിക്ക് കൃഷ്ണൻ.
കൃഷ്ണൻ എന്നല്ലേ? എപ്പോഴായിരുന്നു സംഭവം?
ഇന്ന് രാവിലെ.
രാവിലെ ആയിരുന്നു അല്ലേ?
ഞാൻ വീട്ടിലുണ്ട്. എന്നോട് പറയാതെ മുറിച്ചത്. അതിൽ വിഷയമുണ്ട്.
ഓക്കെ.
അന്നേരം അത് വില്ലേജിൽ നിന്ന് തീർക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെച്ചതാണ്.
പരാതി കൊടുത്തോ?
പരാതി സ്റ്റേഷൻ കൊടുത്തു.
എന്താ പോലീസുകാരെന്താണ് പറയുന്നത്?
അവർ പറഞ്ഞത് വണ്ടിയൊന്നുമില്ല, അവർ അതിൽ വരുന്ന സമയത്ത് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞത്.
തന്റെ അതിർത്തിയോട് ചേർന്ന 10ഓളം മരങ്ങൾ അനുവാദമില്ലാതെ മുറിച്ചു മാറ്റിയതായി പരാതിയിൽ പറയുന്നു. അയൽവാസിയായ മേച്ചേരി കിഴക്കയിൽ കൃഷ്ണൻ എന്നയാളാണ് അനുവാദമില്ലാതെ മരങ്ങൾ മുറിച്ചതായി പരാതിയിൽ ആരോപിക്കുന്നയാൾ. ഇന്നുച്ചയ്ക്കായിരുന്നു മരങ്ങൾ മുറിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമ കേളകം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.